മറന്നേക്ക്, അതിനെ പറ്റി പറയണ്ട. അതസ്അലുനീ അൻ ഉഅ്തിയക റസൂല റജുലിൻ യഅതീഹി الناموس الأكبر الذي كان يأتي മൂസാ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അരികത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നതുപോലെ ജിബ്രീൽ എന്ന മാലാഖ ദിനേന വരുന്ന ഒരു മഹാനായ മനുഷ്യന്റെ ദൂതനെ കൊല്ലാനാണോ നീ എന്നോട് ചോദിക്കുന്നത്? അപ്പോഴേക്കും നജാഷി രാജ മുസ്ലിമായിട്ടുണ്ട്, മൂപ്പർക്ക് അറിയില്ല. വഹി വരുന്ന ഒരു പ്രവാചകൻ. അയ്യുഹൽ മലിക്, രാജാവേ, അങ്ങനെയൊക്കെയാണോ മുഹമ്മദ് നബി എന്ന് ചോദിച്ചു. അകദാലിക ഹു, മുഹമ്മദ് നബി അങ്ങനെയാണോ? വഹി വരുന്നുണ്ടോ മൂസാ നബിക്ക് വന്ന പോലെ? വൈഹക യാ അംർ, അംറേ നിനക്കെന്തറിയാം അംറേ, അത്ഉനി വത്തബിഅ, ഞാൻ പറഞ്ഞത് കേട്ടോളൂ, ആ നബിയെ പോയി വിശ്വസിച്ച അംറേ നിനക്കതാണ് നല്ലത്. ഫഇന്നഹു വല്ലാഹി ലഅലൽ ഹഖ്, ആ പ്രവാചകൻ സത്യത്തിന്റെ മാർഗത്തിലാണ് അംറേ, നിന്റെ ഈ കുട്ടികളെ നിർത്തിക്കോ, നിന്റെ ഈ കുശുമ്പ് നിർത്തിക്കോ, നിന്റെ ഈ മോശപ്പെട്ട പ്രതികാര ചിന്തകൾ നിർത്തിക്കോ അംറേ, ആ പ്രവാചകൻ സത്യപ്രവാചകനാണ്. വലയളുഹറന്ന അലാ മൻ ഖാലഫഹു കമാ ളഹറ മൂസ അലാ ഫിർഔന വജുനൂദി. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിനെ പരാജയപ്പെടുത്തിയതുപോലെ നിങ്ങളെ മുഴുവനും പരാജയപ്പെടുത്തി ആ പ്രവാചകൻ വിജയിച്ചു വരും. ഈ വാക്കാണ് അംറുബ്നുൽ ആസ് എന്നവരുടെ കൽബിലേക്ക് തറച്ചത്. അതിലാണ് ഇസ്ലാം സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചത്. പിന്നെ മടങ്ങി അവിടെ തന്നെ പറഞ്ഞു, രാജാവേ, ഫബായിഅനി ലഹു അലൽ ഇസ്ലാം, റസൂലുള്ളാഹിന്റെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്യുന്നതിന് പകരം നജാഷി രാജാവിന്റെ കൈപിടിച്ച് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്ന മുശ്രിക്കായ കാലത്ത് മഹാനവറുകൾ കൈപിടിച്ച് ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എവിടെ നിന്ന് മുസ്ലിമായി? എത്യോപ്യയിൽ ചെന്ന് നോക്കണം, മദീനയിൽ നൂറുണ്ട്. നൂറുൻ അലാ നൂറായ ഹബീബാ നബി മദീനയിൽ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ മൂപ്പർക്ക് ഇസ്ലാം സ്വീകരിക്കാൻ തൗഫീഖ് ഉണ്ടായത് എത്യോപ്യയിലാണ്. രാജാവിന്റെ കൈപിടിച്ച് അവിടെ നിന്ന് ബൈഅത്ത് ചെയ്തു. രാജാവിന്റെ വാക്കാണ്. ആരുടെ ദൂതനെ കൊല്ലാനാ നീ പറയണത്? വഹി വരുന്ന ജിബ്രീൽ വരുന്ന നബിന്റെ റസൂലിനെ കൊല്ലാനോ? ഇത് മൂസാ നബി വന്ന മൂസാ നബിക്ക് ദിവ്യബോധം കിട്ടിയതുപോലെ അള്ളാഹു അന്ത്യപ്രവാചകനായി അയച്ച പ്രവാചകനാണ്. എന്റെ കളി നിർത്തിക്കോ അംറേ, അത്യുഅനി, ഞാൻ പറഞ്ഞത് കേട്ടോ, വത്തബിഅ, ആ പ്രവാചകനെ പോയി വിശ്വസിക്ക്, എന്നാ എനിക്കിപ്പോ മുസ്ലിം ആവണം. നിങ്ങൾ കൈതരി, നിങ്ങളുടെ കയ്യിൽ ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ പറയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ്.
റസൂലുള്ളാഹ്. മദീനയിലേക്ക് യാത്രയായി അംർ ഇബ്നുൽ ആസ് എന്നവരെ. അദ്ദേഹം പറയാം, ഞാൻ മുസ്ലിമായത് ഒരൊറ്റ കുട്ടിക്ക് അറിയില്ല. കാരണം അവിടെ കുറെ ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞ് കയറ്റി വെച്ച് പോകുന്നതല്ലേ. ഞാൻ ചെന്നു. ഞാൻ ചെല്ലുമ്പോ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നുണ്ട്. ഖാലിദ് ബിൻ വലീദ് എന്നവരെ അബൂ അബൂ സുലൈമാൻ എന്നാ വിളിക്കാം. അവർക്ക് സുലൈമാൻ എന്ന് പറഞ്ഞാൽ മോനൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അവരുടെ ലഖബ് അങ്ങനെ, യാ അബാ സുലൈമാൻ. ഖാലിദ് ബിൻ വലീദ് എന്നവരെ വിളിക്കും യാ അബാ സുലൈമാൻ. യാ അബാ സുലൈമാൻ, എങ്ങോട്ടാണ് നിങ്ങൾ ഈ പോകുന്നത്? ഫത്ഹ് മക്കന്റെ മുമ്പാണ് ഈ സംഭവം കേട്ടോ. അപ്പൊ പറഞ്ഞു, വല്ലാഹി ലഖദ് ഇസ്തഖാമൽ മൻസിമു, ലഖദ് ഇസ്തഖാമൽ മൻസിമു. ചില റിവായത്തിൽ അൽ മൈസിമു എന്നുണ്ട്. സത്യം നിവർന്നു നിൽക്കുകയാണ് അംറേ, സത്യം നിവർന്നു നിൽക്കുകയാണ്. അള്ളാന്റെ വാളാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞ ഖാലിദ് ബിൻ വലീദ് തങ്ങളാത് റളിയല്ലാഹു അൻഹു. ലഖദ് ഇസ്തഖാമൽ മൈസിമു ബിൽ ഹഖ്, സത്യം വ്യക്തമായിരിക്കുകയാണ്. വഇന്ന റജുല ലനബിയുൻ, മദീനയിലുള്ള ആ മഹാൻ അള്ളാന്റെ ദൂതരാണ്, നബിയാണ്. അദ്ഹബു വല്ലാഹി ഉസ്ലിമു, ഖുറൈശികളെ നിങ്ങളൊക്കെ കേട്ടോളൂ, ഞാൻ അവിടെ ചെന്ന് ഇസ്ലാം സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പോഴും ഖാലിദ് തങ്ങൾക്കറിയില്ല അംറുബ്നുൽ ആസ് മുസ്ലിമായിട്ടായി വരുന്നത് എന്ന്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ധൈര്യം കണ്ടിട്ട് മഹാനവറുകൾ അത്ഭുതപ്പെടുകയാണ്. ഖാലിദ് തങ്ങൾ ചോദി പറഞ്ഞൊരു വാക്യമുണ്ട്, അദ്ഹബു വല്ലാഹി ഉസ്ലിമു ഫഹത്താ വമതാ. അതാ നമ്മുടെ വിഷയം. ഫഹത്താ വമതാ, ഇന്ന് നമ്മളിത് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മളിത് ചെയ്യുക? ഇന്ന് നമ്മൾ മുസ്ലിമായില്ലെങ്കിൽ പിന്നെ എന്നാണ് നമ്മൾ മുസ്ലിമാവുക? ഇങ്ങനെയൊക്കെ നമ്മൾ ഈ പാവപ്പെട്ട മനുഷ്യർ നമ്മളോട് ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ. അവരൊറ്റക്ക് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, ഖുർആൻ ഓതി, ഒരേ ഒരു പടച്ചവനെന്ന് പറഞ്ഞ് അവർ നിസ്കരിക്കുന്നു എന്നല്ലാതെ നമ്മളെ കുടുംബത്തിൽ വന്നവർ കയറിയിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ വീട് അവർ ആക്രമിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മളല്ലേ അവരുടെ വീട് ആക്രമിച്ചത്? ആ മുസ്ലിമീങ്ങൾ നമ്മളോട് എന്തു ചെയ്തു? അവരുടെ വിശ്വാസം, അവരുടെ ആരാധന, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? ആ മനുഷ്യരെയല്ലേ നമ്മള് നായകളെ എറിയുന്ന പോലെ എറിഞ്ഞോടിച്ചത്? ആ പാവങ്ങളെയല്ലേ നമ്മൾ വെട്ടി നിരപ്പാക്കി കളഞ്ഞത്? ഇത് യഹ്താ വമതാ. ഇനിയും നമ്മൾ സത്യം കണ്ടില്ല എങ്കിൽ എന്നാണ് കാണാൻ പോകുന്നത്? അതുകൊണ്ട് ഞാൻ മുസ്ലിമാവുകയാണ്. അംറുബ്നുൽ ആസ് എന്ന് പറഞ്ഞ ധീരനായ യുവാവായിരുന്നു വന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ മുമ്പൊക്കെ വരുമ്പോ കഴുത്തിലൊക്കെ മാല ഉണ്ടായിരുന്നു. ആ മാല മുഴുവൻ പൊട്ടിച്ചിട്ടാ പറഞ്ഞത്, നബിയേ, എന്താണോ ഇതിന് വില കിട്ടുന്നത് അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തേക്കിൻ നബിയെ. ആ വാളെടുത്തിട്ട് പറഞ്ഞു, നബി ഈ വാള് നിങ്ങൾ എടുത്തേക്കിൻ, ഞാൻ ഇതുകൊണ്ടാണ് നിങ്ങളോട് യുദ്ധം ചെയ്തത്. നിങ്ങൾ പറഞ്ഞു അവിടെ വെക്കിൻ, അവിടെ വെക്കിൻ, നിങ്ങൾ അള്ളാഹ്ക്ക് എതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഇനി അള്ളാഹുവിന് വേണ്ടിയാവണം നിങ്ങളുടെ ത്യാഗം, അതുകൊണ്ട് കയ്യിൽ വെച്ചോളൂ. അൻത സൈഫുല്ലാ എന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ തങ്ങൾ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ ആദരവണിയിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ മുമ്പിൽ ചെന്നു, വല്ലാഹി മാ ജിഅ്തു ഇല്ലാ ലിഉസ്ലിം. അംർ ഇബ്നുൽ ആസ് പറഞ്ഞു, ഖാലിദേ, ഞാനും മുസ്ലിമാവാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഹബീബിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു എന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ വലീദ് എന്നവരെ കഴിഞ്ഞ കാലത്തെ വീണ്ടെടുക്കുകയാണ്. ഒരുപാട് നമ്മൾ പറ്റാത്തത് ചെയ്തില്ലേ, ഇനിയുള്ള കാലം ഇനി നമ്മൾ ചെയ്തില്ലെങ്കിൽ ഫഹത്ത വമത, ഇനി എന്നാണ് നമ്മളത് ചെയ്യുന്നത്, എന്നാണ് നമ്മളത് ചെയ്യുന്നത്. യാ അല്ലാഹ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ സദസ്സ്. ഒരുപക്ഷേ ഒരു ഹദീത്ത്, ഏതെങ്കിലും ഒരു കാര്യം കേട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഉപകാരം സിദ്ധിച്ചെങ്കിലോ. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഒരു ഹദീത്ത് കൊണ്ട് കള്ളുകുടിയനായ ഒരാൾ നന്നായ ഒരു ഹദീത്ത്, കള്ളു ഹദീസ് നന്നായത് മാത്രമല്ല, ഇമാം കഅനബി എന്ന് പറയുന്ന വലിയ ഒരു ഹദീസ് പണ്ഡിതനായിട്ട് മാറി. ആള് കള്ളു കള്ളു കുടിച്ചുകൊണ്ടാണ് ആദ്യത്തെ ഹദീസ് കേട്ടത്. അതുകൊണ്ട് മയക്കുമരുന്നും ലഹരിയിലും നമ്മുടെ മക്കൾ ജീവിക്കുമ്പോഴും ഹിദായത്തിന്റെ പ്രതീക്ഷ കൈവിടണ്ട. അവരൊക്കെ നന്നായി വരും, നന്നായി വരണം. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും. അവരിൽ ഒരു ഖൈറുണ്ടെങ്കിൽ ഹദീസോ ഖുർആനോ വഅളോ കേൾക്കാനുള്ള ഒരു അവസരം അള്ളാഹു കൊടുത്തിരിക്കും. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടല്ലേ. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് നിലനിർത്തി തരട്ടെ മരണം വരെ. തിന്മകളിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നന്മയുടെ വഴി കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ് അവസാനിപ്പിക്കുകയാണ്. ഫുദൈൽ ഇബ്നു ഇയാദ് എന്നിവരുടെ ചരിത്രം കേട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. അത് വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ്. From a wicked person to a totally different righteous person. Fudail ibn Iyad തങ്ങൾ വലിയ ബൾഗറായിരുന്നു, എന്താ പറയാ, കൊള്ളക്കാരനായിരുന്നു. ആ ഒരു കൊള്ളക്കാരനിൽ നിന്ന് അള്ളാഹുവിന്റെ വലിയ ആബിദും ആലിമുമായി മാറിയ മഹാന ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ. ആ ചരിത്രം നമ്മൾ എപ്പോഴും കേൾക്കുന്നതാ. ഇമാം കഅനബിയുടെ ഒരു സംഭവം. കഅനബി റഹ്മത്തുള്ളാഹി തആല അലൈഹി ചുവന്ന ഒരു ഖമീസും ധരിച്ചിട്ട് കള്ളു കുടിച്ചിറങ്ങിയതാ അങ്ങാടിയിലേക്ക്. ചുവന്ന കുപ്പായ നിട്ടത് അതുവരെ ചരിത്രത്തിന് മറക്കാൻ പറ്റിയില്ല. അങ്ങനെ കള്ളു കുടിച്ചിങ്ങനെ ഒരു ഒരു ലെവലിൽ ഇങ്ങനെ നടക്കുമ്പോ ഒരുപാട് ആളുകൾ ഒരാളിന്റെ ചുറ്റും ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട്. അപ്പൊ ധാരാന്ന് ചോദിച്ചു. പറഞ്ഞു ശുഅബ. മൻ ശുഅബ, ആരായി ശുഅബ എന്ന് പറഞ്ഞു. ശുഅബ ഇമാം. അപ്പൊ പറഞ്ഞു മുഹദ്ദിസ്, ഹദീസ് പണ്ഡിതൻ. ആ മഹാൻ ഇന്ന് ഹദീസ് കേൾക്കാൻ വേണ്ടി ആളുകൾ ഇരിക്കുന്നത്. ബിമ യുഹദ്ദിസ്, എന്ത് ഹദീസാണ് അവർക്ക് പറയാനുള്ളത്? ചോദിക്കുമ്പോ കള്ളുടിയനാ. എന്ത് ഹദീസാണ് ശുഅബ് അവിടെ പറയുന്നത് എന്ന് ചോദിച്ചു. യുഹദ്ദിസുൽ ഹദീസ്. അപ്പോ അയാളുടെ ചുവന്ന കുപ്പായം ഇട്ടിട്ട് ഇമാം ശുഅബ തങ്ങളുടെ മുമ്പിലേക്ക് വന്നു നിന്നു. ഹേ അൻത ശുഅബ, നിങ്ങളാണോ ശുഅബ? ഹദ്ദിസിനി, എനിക്ക് ഹദീസ് പറഞ്ഞതാ. ഒരു കള്ളുടിനൊക്കെ അങ്ങനെ പള്ളി കയറുന്ന എന്തായിരിക്കും അവസ്ഥ? ഇമാം ശുഅബ തങ്ങള് മൈൻഡ് ചെയ്തില്ല, കള്ളുടിച്ചിട്ടല്ലേ വരുന്നത്. അതിൽ കത്തിയെടുത്തു. എനിക്ക് ഹദീസ് പറഞ്ഞു തന്നിട്ടില്ലേ നിങ്ങളെ കുത്തുന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ജീവന് പേടിയല്ലേ, ശുഅബ എന്നാ ഇരിക്കുന്നു പറഞ്ഞു. ആ ചുവന്ന കുപ്പായെടുത്ത് കള്ളുകുടിച്ച് പൂസായി കിടക്കുന്ന കഅനബി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, പിന്നീട് ലോകം അദ്ദേഹത്തെ അറിയുന്നത് ഹദീസ് പണ്ഡിതനായിട്ടാണ്. ഹദീസ് പണ്ഡിതനാണ്, ലോകത്തെ പഠിപ്പിച്ച മഹാനാണ് ഇമാം കഅനബി തങ്ങൾ. പക്ഷെ അവരുടെ ഒരു ആദ്യകാലത്തെ അനുഭവം മഹാൻ കൂട്ടുകാരും അദ്ദേഹമൊക്കെ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് വന്നതാണ്. ഇരിക്കുന്നു പറഞ്ഞു. ഹദീസ് പറഞ്ഞെന്നില്ലെങ്കിൽ ഞാൻ കത്തി കൊണ്ട് കുത്തുന്നു. പിന്നെ പറഞ്ഞു കൊടുക്കാണ്. അഖ്ബറന ഫുലാനുൻ അൻ ഫുലാനിൻ അൻ ഫുലാനിൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. പുണ്യനബി തങ്ങൾ പറഞ്ഞു, നിനക്ക് നാണമില്ലെങ്കിൽ നിനക്ക് തോന്നിയതുപോലെ നീ ജീവിച്ചോ. ആ ഹദീസാണ് ഈ മഹാനെ മാറ്റിയത്. നിനക്ക് നാണല്ലേ, നീ തോന്നിയതുപോലെ ജീവിച്ചോ. ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. ഇന്ന മിമ്മ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവ്വ. അമ്പിയാക്കന്മാർക്ക് മുഴുവൻ നൽകപ്പെട്ട വലിയൊരു മെസ്സേജാണത്. ഇദാലം തസ്തഹി, നിനക്ക് അള്ളാന്റെ മുമ്പിൽ നാണല്ലെങ്കിൽ ഫസ്നഅ മാ ശിഅ്ത, നീ കള്ളുകുടിയോ മയക്കുമരുന്നോ പെണ്ണോ കഞ്ചാവോ എന്താ വിചാരിച്ച് നടന്നോ, നിനക്ക് നാണമില്ലെങ്കിൽ നീ എങ്ങനെയും ജീവിച്ചോ. നാണുണ്ടോ അള്ളാന്റെ ശരീരത്തനുസരിച്ച് ജീവിച്ചോ. ബോധം വന്നു. ഇമാം കഅനബിയുടെ ജീവിതം മാറി എന്ന് മാത്രമല്ല, ഉമ്മയോട് ചെന്ന് പറയാണ്, ഉമ്മാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. എന്റെ കള്ളുടിയന്മാരുണ്ടല്ലോ കൂട്ടുകാരെ, അവര് വന്നാ പറയണം ഇനി അവരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല ഉമ്മ, ഞാൻ പോവാൻ, ഞാൻ നന്നാവാൻ പോവാൻ എന്ന് പറഞ്ഞ് ഇമാം ഇമാം ശുഅബ തങ്ങളുടെ മുരീദായി ചേർന്ന് ഹദീസ് പഠിച്ച് മുഹദ്ദിസായി ലോകമറിയപ്പെട്ട പണ്ഡിതനാണ് ഇമാം കഅനബി റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഒരു തീരുമാനമെടുക്കാം. ഈ റമദാൻ ഒരുപാട് ദുശ്ശീലങ്ങളോട് വിട പറയേണ്ട ഗുഡ് ബൈ, ഒരുപാട് നന്മയിലേക്ക് അഹ്ലൻ വസഹലൻ എന്ന് പറഞ്ഞ് കയറി വന്ന് അള്ളാഹുവിന്റെ ലിഖാഇന് സാധ്യമാകുന്ന വിധത്തിൽ ഖൽബിനെ ശുദ്ധിയാക്കാൻ ഈ റമദാൻ അള്ളാഹു നമുക്ക് സാക്ഷിയാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വഹബീബിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ റബ്ബേ.